നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തെ റീഡിങ്ങിനൊരു പ്രത്യേകതയുണ്ട്. super blue moon ടൈമാണ്. അതായത് ആ സൂപ്പർ മൂൺ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോളുകൾക്കൊക്കെ വളരെയധികം ഒരു ചേഞ്ചിങ്, നമ്മളുടെയൊക്കെ നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും വളരെയധികം പോസിറ്റീവായ ഒരു അവസ്ഥയിലേക്ക് പോവുകയും നമ്മളിലേക്ക് പല കാര്യങ്ങളും അട്രാക്റ്റഡ് ആയിട്ട് വരാൻ സാധ്യതയുള്ള ഒരു ടൈമിംഗ് ആണ്. അപ്പം നമ്മൾക്ക് എന്താണ് യൂണിവേഴ്സ് ഈ ടൈമിങ്ങിൽ നൽകാൻ പോകുന്നതെന്ന് നോക്കാം. നമ്മളിവിടെ നോക്കുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് എന്ത് മാറ്റമാണ് വരുന്നത്, നിങ്ങളുടെ ലൈഫിലേക്ക് ആരെങ്കിലും പുതിയതായി വരുന്നുണ്ടോ, നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതായിട്ടൊരു വ്യക്തി കടന്നു വരുന്നുണ്ടോ, അതോ നിങ്ങൾക്കുടെ പഴയ വ്യക്തി തന്നെ നിങ്ങളിലേക്ക് വരുമോ എന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുകയാണ്, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഒരു ഇഷ്ടമാകുന്നുവെങ്കിൽ, അതൊരു ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ എല്ലാവർക്കും എന്തൊക്കെ ചേഞ്ചിങ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് എന്തൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം റീഡിങ്ങിലൂടെ. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്ന ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് വളരെ സപ്പോർട്ടിങ് മൈൻഡുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്ക് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാനും എല്ലാവരോടും ചേർന്ന് നിൽക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. പക്ഷെ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് എന്തൊക്കെയോ കാര്യങ്ങളിൽ ഹാർട്ട് ബ്രേക്കിംഗ് അനുഭവിക്കുന്ന വ്യക്തിയാണ്. ആരിൽ എന്തോ ഒരു കൺഫ്യൂഷൻ്റെ പുറത്തോ നിങ്ങൾ എന്തോ ഒരു സക്സസ്സിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ ചെയ്ത കാര്യങ്ങളിൽ ലാസ്റ്റ് അതൊരു കൺഫ്യൂഷനിൽ എത്തിച്ചേരുകയും അതിലൂടെ നിങ്ങൾ ഒരുപാട് ഹാർട്ട് ബ്രേക്കിംഗ് അനുഭവിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. നമ്മൾ ചിലപ്പോൾ വിശ്വസിച്ച വ്യക്തികളിൽ നിന്നും നമുക്ക് എന്തെങ്കിലും നെഗറ്റീവായ അനുഭവങ്ങൾ ഉണ്ടാവാം. നിങ്ങൾ ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കുറേ കാലങ്ങളായി ഒറ്റപ്പെട്ട് നിൽക്കുന്ന, അതായത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ സ്ട്രെങ്തൊക്കെ നഷ്ടപ്പെട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ പങ്കാളിയെയും ഒക്കെ നഷ്ടപ്പെട്ട് നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന കുറച്ച് വ്യക്തികളെയാണ് കാണുന്നത്. ഒരുവിധം ഏജ്ഡായ വ്യക്തികളാണ് കേട്ടോ നിങ്ങൾ. അതായത് ഒരു 40-ൻ്റെ മുകളിലേക്ക് ഒരു 50 55-ലേക്കൊക്കെ പോകുന്ന അതിൽ മേളിലും പോകാവുന്ന വ്യക്തികളെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഒരു പുതിയ വാതിൽ തുറക്കുന്നു. അതായത് നിങ്ങൾക്കൊരു സപ്പോർട്ടായിട്ട് നിങ്ങളെല്ലാവരെയും ഹെൽപ്പ് ചെയ്യുകയും സ്നേഹിക്കുകയും എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്യുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ നല്ല വിട്ടുവീഴ്ചയുള്ളവരാണ്, മറ്റുള്ളവരുടെ ദയയും സ്നേഹവുമുള്ള വ്യക്തികളാണ്. ആരെ ഏതൊരു അവസ്ഥയിലും ഏത് സാഹചര്യത്തിലും ഹെൽപ്പ് ചെയ്യാനും അവരെ സപ്പോർട്ട് ചെയ്യാനും നല്ല മനസ്സുള്ള വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾ കുറേ കാലങ്ങളായി നിങ്ങളുടെ ലൈഫിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വ്യക്തി വരിക എന്നത് വളരെ അത്യാവശ്യമായ ഒന്നായിട്ട് ഡിവൈന് ഫീലിംഗ് ചെയ്യുന്നുവെന്നും നിങ്ങൾക്ക് വേണ്ടി അങ്ങനെ ഒരു വാതിൽ തുറക്കുന്നു എന്നാണ് നമുക്ക് ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് വഴി കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് സപ്പോർട്ടായിട്ട് കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ദ സണ്ണാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറം അബണ്ടൻസും എല്ലാമുള്ളൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടാൻ പോകുന്നത്. നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫിലെ അല്ലെങ്കിൽ ഒരു മുൻ ജന്മത്തിലെ ഒരു വ്യക്തിയാവാം. നിങ്ങൾ ഒരുപാട് സ്റ്റക്കഡായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന വ്യക്തി എന്ന് പറയുന്നത് എല്ലാ രീതിയിലും പൂർണ്ണതയുള്ളൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കുണ്ടായ ഒരു സ്റ്റക്നെസ്, നിങ്ങളിപ്പോഴും ആ പാസ്റ്റിലും ഈ പ്രസൻറ്റിലുമായിട്ട് ഇങ്ങനെ എന്താ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. നിങ്ങളൊരു ബ്ലോക്കേജായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കൊന്നും ചെയ്യാനോ മറ്റൊന്നിനെ സ്വീകരിക്കാനോ ഒന്നും സാധിക്കാതെ നിൽക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. നിങ്ങളിലേക്ക് മറ്റൊരു അവസരം വരുമോ എന്ന് പോലും നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്കത് മറ്റൊരാളോട് പറയാനോ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്കൊരു വ്യക്തിയുടെ സാന്നിധ്യം വേണമെന്നും നിങ്ങൾക്കൊരു കൂട്ട് വേണമെന്നും പറയാൻ പോലും നിങ്ങൾക്ക് മറ്റുള്ളവരോട് പറയാൻ തന്നെ ഒരു മടിയുള്ള വ്യക്തികളെയാണ് നമുക്ക് കാണുന്നത്. കാരണം നിങ്ങൾ അങ്ങനെ ഒരു സ്റ്റക്ക്, ഒരു ബ്ലോക്കേജിലായിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നു. പാസ്റ്റിലെ കാര്യങ്ങളെ നിങ്ങളുടെ മൈൻഡിൽ നിന്ന് നിങ്ങൾക്ക് വിട്ട് കളയാനും പറ്റുന്നില്ല. പ്രസൻറ്റിൽ നിങ്ങൾക്കൊന്നിനെയും അഡ്വൈസ് ചെയ്യാനും പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ കൂടെയുള്ളവരൊന്നും നിങ്ങളുടെ ഒപ്പം ഉണ്ടെങ്കിൽ പോലും അതിനെക്കുറിച്ച് അവരാരും തിങ്കിങ് ചെയ്യുന്നത് പോലും ഇല്ലാത്ത ഒരു പ്രസൻസാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ the sunrising ആണ്. നിങ്ങൾക്കൊരു ലൈഫ് ഉണ്ടെന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുമാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിൻ്റെ ഏറ്റവും ഷാർപ്പ് ടൈമിംഗ് ആയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് പുതിയൊരു വാതിൽ തുറക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ നെക്സ്റ്റ് നമുക്ക് വരുന്നത് പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. പേജ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച ഒരു വ്യക്തി, നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ചേർത്ത് നിർത്തിയ ഒരു വ്യക്തി നിങ്ങളെ ചീറ്റിംഗ് ചെയ്തിട്ട് മറ്റൊരിടത്തേക്ക് പോയതായിട്ട് കാണുന്നു. പക്ഷേ അവരിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. കുറേ വ്യക്തികളിലേക്ക് അവരുടെ മനസ്സിനൊരു ചേഞ്ചിങ് സംഭവിച്ച് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ തയ്യാറാകുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു പുതിയ തുടക്കം. അതും വളരെ നല്ല ഊർജ്ജസ്വലതയോടും നല്ലൊരു അടിത്തറയിട്ടുള്ള നല്ല ബേസിക്കലി നല്ല ഒരു അടിത്തറയോടുകൂടി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. പക്ഷെ നിങ്ങൾ ഒരുപാട് ഇമോഷണലി സ്നേഹിക്കുകയും നിങ്ങളൊരു സോൾമേറ്റ് പോലെ നിങ്ങൾക്കൊരിക്കൽ പോലും പിരിയാൻ സാധിക്കുമെന്ന് പോലും ചിന്തിക്കാതിരുന്നിടത്ത് നിന്നും നിങ്ങളെ വിട്ട് വളരെയധികം നിങ്ങളതിൽ സ്ട്രഗിൾ ചെയ്തതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെ വിട്ട് മറ്റൊരു തലത്തിലേക്ക്, അതായത് അവരെന്തോ ഒരു അവരുടെ കരിയർ സംബന്ധം മാത്രമല്ല, അവരെന്തോ ഒരു സക്സസ് പ്രതീക്ഷിച്ച് വളരെ വലിയ ഒരു രീതിയിൽ അവർ ബുദ്ധിപൂർവം ഉള്ള കാര്യങ്ങൾ ചെയ്ത് അവർ നിങ്ങളെ വിട്ടേച്ച് നിങ്ങളുടെ കൂടെ ഉള്ളവരെയും നിങ്ങളെയും ഉപേക്ഷിച്ച് അവർക്ക് വേണ്ട എന്തൊക്കെയോ കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് ആ ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് നിങ്ങളെ വിട്ടുപോയ വ്യക്തികൾ, അവരുടെ സക്സസ്സിന് വേണ്ടിയിട്ടും അവരുടെ വിജയത്തിന് വേണ്ടിയിട്ടും അവരാഗ്രഹിച്ച രീതിയിൽ മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ സ്നേഹത്തെ ഉപേക്ഷിച്ച് പോയ നിങ്ങളുടെ ഒരു സോൾമേറ്റ് തന്നെയാണത്. അത് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അത് വളരെ സ്ട്രോങ്ങും നല്ല രീതിയിൽ ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ വളരെ ബേസിക്കായിട്ട് ഒന്നേന്ന് തന്നെ വളരെ അടിത്തറയിട്ട ഒരു ലൈഫ് നിങ്ങളിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ ഒരു പുതിയ ആരംഭം. അത് പെട്ടെന്ന് സാധ്യമല്ല എങ്കിലും പുതിയ ഒരു ആരംഭം നിങ്ങളിലേക്ക് വരികയും നിങ്ങളത് ക്ഷമയോടെ വെയിറ്റ് ചെയ്യുമെന്നും പറയുന്നുണ്ട്. ഇവിടെ കുറേ വ്യക്തികളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഇമോഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്നേഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് മറ്റൊരു വ്യക്തിയിലേക്ക് പോയത് നിങ്ങൾ അവർക്ക് മുന്നിൽ യാചിച്ചിരുന്നു. അതായത് സ്നേഹത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ ആരുടെയെങ്കിലും മുമ്പിൽ യാചിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് മുഖം തരാതെ മറഞ്ഞിരിക്കുന്ന കുറേ വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ ആ വ്യക്തികൾ നിങ്ങളിലേക്ക് നേരിട്ട് വരികയാണ്. അവരുടെ കപ്പ് ഓഫ് ലവുമായിട്ട് അവർ നിങ്ങളിലേക്ക് നേരിട്ട് വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് അവർ അത് പെട്ടെന്നല്ലെങ്കിലും ഒന്ന് വെയിറ്റിങ്ങിൽ നിൽക്കേണ്ട വരും. വളരെ സമാധാനമായിട്ടാണെങ്കിലും ഏറ്റവും സക്സസ്ഫുള്ളി ആയിട്ട് അവർ നിങ്ങളിൽ എത്തിച്ചേരും. അതായത് അതിനു വേണ്ട ഒരു ഒരുക്കങ്ങൾ യൂണിവേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ അവർക്ക് മുമ്പിൽ ഒരുപാട് യാചിക്കുമ്പോൾ അവർ മറ്റൊരിടത്തേക്കായിരുന്നു ശ്രദ്ധയും അവരുടെ സ്നേഹവും അവരുടേതായ എല്ലാ ഫിസിക്കലിയും മെൻ്റലിയുമുള്ള എല്ലാ പ്രസൻസും കൊടുത്തിരുന്ന മറ്റൊരിടത്തേക്കായിരുന്നു. അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളിലേക്ക് അവർ വരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾ അതിനകത്ത് ഒരുപാട് പിന്നെ അതായത് പെട്ടെന്നൊന്നും നിങ്ങളിൽ നിന്നും ഒരു എനർജി അവരിലേക്ക് കൊടുക്കാതെ നിങ്ങൾ അവരിലേക്ക് ഒരുപാട് കോൺസെൻട്രേഷൻ വെക്കരുതെന്നും അവർ നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുമെന്നും ഏറ്റവും നല്ല രീതിയിൽ അവർ ഇമോഷൻ, അവരുടെ ആ ഇമോഷൻ നിങ്ങളിലേക്ക് പ്രകടമാക്കുമെന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. പിന്നെ നമ്മൾക്ക് വന്നിരിക്കുന്ന സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് നിങ്ങൾ കൊടുത്തത്, അത് കുടുംബമായി ജീവിച്ച വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. നിങ്ങൾ എവിടെയാണോ സ്നേഹം നിങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞും നിങ്ങൾ എവിടെ സമർപ്പണത്തോടു കൂടി നിങ്ങൾ സ്നേഹിക്കുകയും പരിചരിക്കുകയും നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത ആ ഒരു സാഹചര്യം നിങ്ങൾ അങ്ങോട്ട് കൊടുത്തത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടാതിരുന്നത്, അവർ മറ്റുള്ളിടത്ത് മതിമറന്ന് അവരുടെ ബന്ധുക്കളോടൊത്താവാം, അവരുടേതായ സുഹൃത്തുക്കളോടാവാം, മറ്റുള്ളവരോട്, അവരോട് ചേർന്ന് നിൽക്കുന്ന മറ്റു തേർഡ് പാർട്ടിയോടുമാവാം, മറ്റൊരിടത്ത് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുകയും അങ്ങനെയുള്ള ആ ഒരു മൈൻഡോട് കൂടി നിന്ന വ്യക്തികൾ നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു തരുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത രീതിയിൽ ആ വ്യക്തികൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. അപ്പം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നിങ്ങളെ വിട്ടുപോയവരാണ് കേട്ടോ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നത്. കുറച്ച് വ്യക്തികൾ മാത്രം കാലങ്ങളായി വർഷങ്ങളായി ഒറ്റപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികൾക്ക് അവർക്ക് അർഹമാകുന്ന രീതിയിൽ ഒരു ഓപ്പണിംഗ് നടക്കുന്നതായിട്ടും നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് വന്നിരിക്കുന്നത് ടു ഓഫ് സോഴ്സ് ആണ്. അതായത് സ്റ്റക്നെസ് ആണ്, അതായത് ഒരു കൺഫ്യൂഷൻ. നമ്മൾ മുകളിൽ സൺറൈസും കണ്ടില്ലേ, അതായത് ആ ഒരു കൺഫ്യൂഷൻ, അവിടെയും ഒരു കൺഫ്യൂഷൻ്റെ കാർഡായിരുന്നു. പാസ്റ്റും പ്രസൻറ്റുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കും പോലെ തന്നെയാണ് തൊട്ട് താഴെ ടു ഓഫ് സോഴ്സ് വന്നിരിക്കുന്നത്. അതായത് അവരോട് നിങ്ങളിൽ ആർക്കൊക്കെയോ ഭയങ്കരമായും കോൺഫ്ലിക്റ്റ്, മൈൻഡ് കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ട്. എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം, കാരണം അത്രത്തോളം ഡിപ്രഷനും ആൻസൈറ്റിയും ഒക്കെ അനുഭവിക്കുന്ന കുറേ വ്യക്തികൾ, ഉറക്കം വരെ നഷ്ടപ്പെട്ട് മുന്നോട്ട് നിൽക്കുന്ന, അതായത് മെഡിസിൻ വരെ കഴിക്കാൻ പാകത്തിന് മാനസികമായും തകർന്ന് ഇമോഷണലി വളരെയധികം ലോസ് സംഭവിച്ച വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് മുന്നിൽ വളരെ ഓപ്ഷൻസും പല കാര്യങ്ങളും ഉണ്ട്. അതൊന്നും നിങ്ങൾ കണ്ണു തുറന്ന് നോക്കാതെ നിങ്ങൾ ഏതോ ഒരു സാഹചര്യത്തിൽ വെറുതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നതല്ലാണ്ട് ആ സാഹചര്യത്തിന് ഒരിക്കലും മാറ്റം സംഭവിക്കുന്നില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ എത്രത്തോളം ഇമോഷണലി ഹാപ്പിനെസ് ആവുന്നോ, നിങ്ങളുടെ ഊർജ്ജം നിങ്ങളിൽ തന്നെ എത്രത്തോളം പിടിച്ചു നിർത്തുന്നോ, അത്രത്തോളം ആ വ്യക്തി നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മളൊരു വ്യക്തിയിലേക്ക് ഊർജം കൊടുക്കുമ്പം, അതായത് ഓവറായിട്ടൊരു വ്യക്തിയെ നമ്മളിങ്ങനെ തിങ്കിങ് ചെയ്യുമ്പം നമ്മളിലെ ഊർജം അവരിലേക്ക് പോവുകയും അവർ നമ്മളിൽ നിന്നും അങ്ങോട്ടേക്ക് ദൂരേക്ക് ദൂരേക്ക് മൂവ് ഓൺ ചെയ്ത് പോവുകയും ചെയ്യുന്നത്. എവിടെ നിന്നാണോ പ്രഷർ ഉണ്ടാവുന്നത് അങ്ങോട്ടേക്ക് ഒരിക്കലും ഒന്നും വരികയില്ല, ഓപ്പോസിറ്റേക്കേ പോകുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ ഓവർ തിങ്കിങ്ങും നിങ്ങളുടെ ഈ ഒരു ആൻസൈറ്റിയും ഡിപ്രഷനും എല്ലാം നിങ്ങൾ എടുത്തു മാറ്റുക. നിങ്ങളുടെ കൺഫ്യൂഷനെ മാറ്റി നിങ്ങൾ നല്ല സ്റ്റേബിൾ ആവുക. നിങ്ങൾ ഒരു പവർഫുള്ളായ വ്യക്തിത്വമായി നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നയൻ ഓഫ് കപ്സ് ആണ്. നിങ്ങൾ അധികം സന്തോഷത്തിലേക്ക് പോകുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒരുപാട് ഹാപ്പിനെസ്സിലേക്ക് പോകുന്നു, അതായത് ഒറ്റയ്ക്ക് താമസിക്കുന്ന, അതായത് മറ്റൊരു പങ്കാളിയോ കൂട്ടോ ഇല്ലാതെ വളരെ ഹാപ്പിനെസ്സോടും സമാധാനത്തോടും കൂടി ജീവിക്കുന്ന വ്യക്തികളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ തലത്തിൽ നിങ്ങളുടെ ഉള്ളിൽ എത്രത്തോളം ഇമോഷനുണ്ടോ, എത്രത്തോളം ഹാപ്പിനെസ് ഉണ്ടോ, അതേ സെയിം, ഒരേ അച്ചിൽ വാർത്തെന്ന് പറയും പോലെ അതേ സെയിം തന്നെ തൂക്കത്തിലുള്ള അതേപോലെ നിങ്ങളുടെ അതേ പവറും മനസ്സും സ്നേഹവും നിങ്ങളുടെ ആ ഒരു നിഷ്കളങ്കതയും എല്ലാമുള്ള ഒരു വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നാണ് നമുക്ക് ഈ ന്യൂ മൂൺ ടൈമിൽ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ബ്ലൂ മൂൺ ടൈം നമുക്ക് ഒരുപാട് ചേഞ്ചിങ് ഒരുപാട് വ്യക്തികളിൽ വരുത്തുന്നുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണ്ട കാര്യം നിങ്ങൾ ചോദിച്ചു മേടിക്കുക. അതായത് കരയുന്ന കുഞ്ഞിനെ ആഹാരമുള്ളൂ എന്ന് പറയുന്ന പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, അതുപോലെ നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. നമ്മളുടെ മുന്നിൽ ഓപ്പണിംഗ് ഉണ്ട്, നമ്മൾ തന്നെ അത് കണ്ടെത്തി മുന്നോട്ട് പോകുക എന്നാണ് പറയുന്നത്. അപ്പം നയൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരുപാട് വ്യക്തികളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ അതേ തലത്തിലുള്ള നിങ്ങൾ അതേ മൈൻഡും നിങ്ങളുടെ അതേ ചിന്തകളും നിങ്ങളുടെ അതേ രീതിയിൽ ഒരേപോലത്തെ, അതായത് ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ പോലെ തന്നെ ഒരേ സോളിനെ രണ്ടാക്കി മുറിച്ച് കഴിഞ്ഞാലും അത് കൂട്ടിച്ചേർക്കുമ്പോൾ ഒന്നുപോലെ തന്നെ ഇരിക്കും. ആ ഒരു മൈൻഡോട് കൂടിയ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരുമെന്നും നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുമെന്നുമാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്ന ജസ്റ്റിസാണ്. നീതിക്ക് വേണ്ടിയിട്ട് ആരൊക്കെയാണോ നിങ്ങളുടെ ലൈഫിൽ മറ്റൊരാളിൽ നിന്ന് നീതി ആഗ്രഹിക്കുന്നത്, അതായത് നമ്മളുടെ ലൈഫിൽ കേസും മറ്റു സംബന്ധമായ കാര്യങ്ങളിലെല്ലാം പെട്ട് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്കും വളരെ അനുയോജ്യമായ നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക് അനുസരിച്ചുള്ള നിങ്ങൾക്ക് അർഹമാകുന്ന നീതി യൂണിവേഴ്സ് നൽകുന്നെന്നും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വിജയിക്കാനും ഫോക്കസ് ചെയ്യാനും സാധിക്കുമെന്നുമാണ് യൂണിവേഴ്സ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. The hierophant ആണ്. നിങ്ങളെ ആരൊക്കെയോ ഉപദേശിക്കുന്നുണ്ട്, ഒരുപാട് മാർഗങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളിലൊരു സക്സസ് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യക്തികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുണ്ട് നിങ്ങളെ ചേർത്ത് പിടിക്കാൻ മനസ്സുള്ളവർ. നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ ആ ഒരു നിരാശയും എല്ലാം അവസാനിക്കുകയും നിങ്ങൾ വിജയത്തിലേക്ക് പോവുകയും ചെയ്യുകയാണ്. ഏസ് ഓഫ് വാൻസ് ആണ് നിങ്ങളുടെ മെഡിറ്റേഷൻ. നിങ്ങൾ നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യാനാണ് യൂണിവേഴ്സ് ആവശ്യപ്പെടുന്നത്. നിങ്ങൾ എത്രത്തോളം പ്രെയർ ചെയ്യുന്നു, നിങ്ങൾ എത്രത്തോളം ദൈവികമാകുന്നു, അത്രത്തോളം നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾക്കൊരു ഹാപ്പി ഫാമിലി, നിങ്ങളുടെ കുടുംബം, അതായത് ഫാമിലിയായിട്ടൊക്കെ ജീവിച്ചിട്ട് മക്കളെയും ഭാര്യയെയും ഭർത്താവാണെങ്കിലും അവരെ ആ ഒരു നഷ്ടപ്പെട്ട വ്യക്തികൾക്ക്, നിങ്ങളുടെ കുടുംബവും കുഞ്ഞുങ്ങളെയും മാറി നിൽക്കുന്ന വ്യക്തികളിലേക്ക് നിങ്ങളുടെ ആ ഒരു കുടുംബം വന്നു ചേരുകയാണെന്നും നിങ്ങൾ എത്രത്തോളം ആ കുടുംബത്തിനെ ചേർത്ത് പിടിക്കാൻ ഫോക്കസ് ചെയ്തോ അത് നിങ്ങളിലേക്ക് വരികയാണെന്നുമാണ് യൂണിവേഴ്സ് പറയുന്നത്.
നൈറ്റ് ഓഫ് സോഴ്സാണ് ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത്. നൈറ്റ് ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പഴയ ഒരു ബന്ധം, നിങ്ങളിൽ നിന്നും വിട്ടുപോയ, നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ആ ഒരു ബന്ധം നിങ്ങളിലേക്ക് വരികയാണ്. അതായത് ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് പിന്നീട് വന്നിരിക്കുന്ന കാർഡ്സ്. എവിടെയാണോ നിങ്ങളുടെ ബന്ധം അവസാനിച്ചു പോയത് അവിടെ നിന്നും ആ ബന്ധം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരു പുനർജന്മം നിങ്ങളിലേക്ക് വരികയാണ് എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ഒറ്റപ്പെട്ട ആ ഒരു ലൈഫിൽ നിങ്ങൾക്ക് വേണ്ട വ്യക്തികൾ എത്തിച്ചേരുന്നു എന്നാണ് കേട്ടോ. ട്രസ്റ്റ്, വിശ്വസിക്കൂ എന്നാണ് പറയുന്നത്. വിശ്വാസമാണ് എല്ലാം. നമ്മളൊന്നും ഇല്ല ഇല്ല എന്ന് പറയാതെ നമുക്ക് ലഭിക്കുമെന്ന് നമ്മളിൽ എത്തിച്ചേരുമെന്നും ചിന്തിക്കുക. മറ്റുള്ള വ്യക്തിയിലേക്ക്, നമ്മുടെ ഓപ്പോസിറ്റുള്ള വ്യക്തിയിലേക്ക് നമ്മുടെ ഊർജം കൊടുക്കാതെ നമ്മൾ അവരെക്കുറിച്ചുള്ള തിങ്കിങ്ങും കാര്യങ്ങളും മറന്ന് നമ്മുടെ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അവർ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവും. നമ്മൾ എങ്ങോട്ടാണോ കൂടുതൽ പ്രഷർ കൊടുക്കുന്നത് അത് ആ മൂവിങ് ചെയ്ത് ദൂരേക്ക് ദൂരേക്ക് പോവുകയുള്ളൂ എന്ന് ചിന്തിക്കുക. നമ്മളുടെ എല്ലാം മനസ്സും ജീവിതവും നമ്മുടെ ഒരു സോളെന്ന് പറയുന്ന ഒരു ഊർജമാണ്. അതിൻ്റെ ശക്തി എങ്ങോട്ട് പോകുന്നു അതനുസരിച്ച് നമ്മൾ ഏതിനെയാണോ അട്രാക്റ്റ് ചെയ്യുന്നത് അത് ദൂരേക്ക് മാറിപ്പോകും. പ്രെയറും പ്രാർത്ഥനയും മെഡിറ്റേഷനും എല്ലാം എപ്പോഴും നല്ലതാണ്. അത് യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ചെയ്തിട്ടാണ്. അല്ലാണ്ട് നമ്മൾ തിങ്കിങ് ചെയ്യുന്നതും പ്രെയർ ചെയ്യുന്നതും മെഡിറ്റേഷൻ ചെയ്യുന്നതും അഫർമേഷൻ പറയുന്നതൊക്കെ വളരെ ഡിഫറൻസ് ആണെന്ന് മനസ്സിലാക്കുക. ഓവർ തിങ്കിങ് not ഗുഡാണ്. മെഡിറ്റേഷൻ, അഫർമേഷനൊക്കെ നമ്മൾക്ക് അനുയോജ്യമാകുന്ന കാര്യം യൂണിവേഴ്സുമായി കണക്റ്റഡായി നമ്മളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് മനസ്സിലാക്കുക. നമുക്ക് റീകൺസിഡർ എന്നാണ്, പുനർവിചിന്തനം ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങളുടെ പ്ലാനിലെ ഒരു ഘടകം പുനർമൂല്യനിർണ്ണയം നടത്തേണ്ടതുണ്ട്. നിങ്ങളുടെ പദ്ധതിയിലൂടെ നിർദ്ദേശത്തിലൂടെയോ നന്നായി കടന്നു പോകാൻ കുറച്ച് സമയമെടുക്കും. നിങ്ങൾക്ക് വസ്തുനിഷ്ഠമായ ഫീഡ്ബാക്ക് നൽകാൻ കഴിയുന്ന ഒരു വിശ്വസ്ത സുഹൃത്തുമായോ ഉപദേശകരുമായോ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ പങ്കിടുക. മാർഗനിർദ്ദേശത്തിനായി യൂണിവേഴ്സിനോട് ചോദിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനുള്ള നിമിഷമല്ല ഇത്. നമ്മളുടെ ഇഷ്ടത്തിനൊന്നും നമ്മൾ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കൗൺസിലറിന് മുമ്പിലോ അല്ലെങ്കിൽ നമ്മളുടെ പ്രെയർ, പ്രാർത്ഥനയിലൂടെ നമ്മുടെ യൂണിവേഴ്സിൽ നിന്നോ നിങ്ങളൊരു ഉത്തരം കണ്ടെത്താനാണ് നമുക്ക് ഈ മെസ്സേജ് നൽകുന്നത്. ഒരു മികച്ച സമയം വരും, അല്ലെങ്കിൽ നിങ്ങൾക്കായി മറ്റൊരു രീതിയിൽ വിജയം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കൂ എന്നാണ് റീകൺസിഡർ എന്ന് പറഞ്ഞ് നമ്മൾക്ക് നൽകിയിരിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുക, ഏഞ്ചൽസിനെയും യൂണിവേഴ്സിനെയൊക്കെ നിങ്ങൾ വിശ്വസിക്കുക. നമ്മളൊന്നും അല്ല ഒന്നും ചെയ്യുന്നത്, ഇതെല്ലാം പ്രപഞ്ചം തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വിശ്വാസം അർപ്പിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നമ്മളിലേക്ക് എത്തിച്ചേരുമെന്ന് മനസ്സിലാക്കുക. It's up to you എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അതായത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു മൈൻഡ് സെറ്റ് ഓക്കെ ആക്കാതെ നിങ്ങൾക്കൊരിക്കലും ഒന്നും നേടാൻ സാധിക്കുകയില്ല എന്ന് വളരെ വ്യക്തമായി നമുക്ക് യൂണിവേഴ്സ് മെസ്സേജ് നൽകുന്നുണ്ട്. നിങ്ങൾ ചോദിച്ച സാഹചര്യത്തിൻ്റെ അന്തിമ ഫലം പൂർണ്ണമായി നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങൾക്ക് മുന്നിലുള്ള എല്ലാ വെല്ലുവിളികളെയും പരിഹരിക്കുന്നതിന് നിങ്ങൾ തന്നെ മുൻകൈയെടുക്കണം. സമീപനം സ്വീകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഫലം കിട്ടിയിരിക്കും. അതുപോലെ നിങ്ങളുടെ ശക്തി നിങ്ങൾ തിരിച്ചറിയുക. സന്തോഷം കൊണ്ടുവരാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങളുടെ കൈകളിൽ തന്നെ ഉണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയണം. മറ്റൊരാൾ അത് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കരുത്. വിജയകരമായ ഒരു നിഗമനത്തിൽ എത്തുവാൻ നിങ്ങൾക്ക് നല്ല ഒരു കാഴ്ചപ്പാടും അനുഭവവും ആവശ്യമാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം ഇതിൽ കൂടുതൽ ഒരു യൂണിവേഴ്സിനും നമ്മൾക്കും ഞങ്ങൾക്കുമൊന്നും നിങ്ങളോട് പറയാനില്ല. പോസിറ്റീവായി ചിന്തിക്കുക, പോസിറ്റീവായി അട്രാക്റ്റഡ് ചെയ്യുക. അതായത് ആ ഓവർ തിങ്കിങ് ചെയ്ത് നമ്മളുടെ ഊർജ്ജം മറ്റൊരാളിലേക്ക് കൊടുത്ത് അവരെ ദൂരേക്ക് വിടാതെ നിങ്ങളിൽ നിങ്ങളുടെ ഊർജ്ജത്തെ നിർത്തി അഫർമേഷനും മെഡിറ്റേഷനും ഒക്കെ ചെയ്യുക. ഹാർട്ട് ചക്ര മെഡിറ്റേഷനും ആജ്ഞാചക്ര മെഡിറ്റേഷനുമാണ് നമുക്കിവിടെ മെയിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ചക്ര മെഡിറ്റേഷനിൽ അതുപോലെ തന്നെ റൂട്ട് ചക്ര മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ലൈഫ് സെറ്റാക്കാനായിട്ട് നിങ്ങളുടെ കടബാധ്യതകളും പ്രശ്നങ്ങളും എല്ലാം പോയി നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ടാണ് ഏത് നമ്മുടെ റൂട്ട് ചക്ര വർക്കിംഗ് ആക്കാൻ പറയുന്നത്. നിങ്ങൾ അഫർമേഷൻസൊക്കെ 3 മിനിറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ ലൈഫ് 100% സെറ്റാവും. നിങ്ങളുടെ മാനസിക പ്രശ്നങ്ങളും ഡിപ്രഷനും ആൻസൈറ്റിയും എല്ലാം നിങ്ങളിൽ നിന്ന് പോകും. നമ്മൾക്ക് മുന്നോട്ട് വിജയം നേടാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതുപോലെ നമ്മൾ ഇട്ടിരിക്കുന്ന ഈ അഫർമേഷൻ നിങ്ങൾ തീർച്ചയായിട്ടും പറയുക. My dear എന്ന് പറഞ്ഞ് ആ വ്യക്തിയുടെ നെയിം പറയുക. My dear universe, യൂണിവേഴ്സിൽ സമർപ്പിക്കാതെ ഒരു കാര്യവും നിങ്ങൾ ചെയ്യരുത്. My dear universe, I am sorry, please forgive me, thank you, I love you. നിങ്ങളത് എപ്പോഴും ചെയ്യുക. ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ടായ ഒരു നെഗറ്റീവ് എനർജിയും മാറിക്കിട്ടും. നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള സ്നേഹം സത്യമാണെങ്കിൽ, നിങ്ങൾക്ക് ആ വ്യക്തി അർഹമാകുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങളെ വിട്ടിട്ട് പോയ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരികയും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒറ്റയ്ക്കാണെങ്കിൽ നിങ്ങൾ my dear യൂണിവേഴ്സിനെ മാത്രം സമർപ്പിച്ച് അഫർമേഷൻ ചെയ്യുക. ആ നെയിം ഒരു വ്യക്തിയുടെ പേര് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു കൂട്ടും നിങ്ങൾക്കൊരു പങ്കാളിയും വേണമെന്ന് നിങ്ങൾ ആഹ്ലാദമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഗാഢമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളിലേക്ക് 100% ആ വ്യക്തിയും എത്തിച്ചേരുമെന്ന് ഞാൻ നിങ്ങൾക്ക് 100% വാക്ക് തരുന്നു. God bless you.